നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. അവയവദാനം നടത്തുന്നത് മറ്റൊരാൾക്ക് പുതുജീവൻ സമ്മാനിക്കുന്നതിന് തുല്യമാണ്. ഈ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ ആദ്യ ട്രാൻസ്‌പ്ലാന്റ് ഗെയിംസ് ഇക്കഴിഞ്ഞ 9-ാം തീയതി ശനിയാഴ്ച കേരളത്തിൽ കൊച്ചിയിൽ നടന്നു. അവയവമാറ്റത്തിന് വിധേയമായവർ, ജീവിച്ചിരിക്കുന്ന അവയവദാതാക്കൾ, മരണാനന്തരം അവയവദാനം നടത്തിയവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്ക് വേണ്ടിയാണ് ഗെയിംസ് സംഘടിപ്പിച്ചത്. അവയവദാതാക്കളോടും അവരുടെ കുടുംബാംഗങ്ങളോടുമുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിനൊപ്പം അവയവ സ്വീകർത്താക്കളുടെ മനോവീര്യവും ആത്മവിശ്വാസവും ഉയർത്തുക എന്നതും ഹാർട്ട് കെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ട്രാൻസ്‌പ്ലാന്റ് ഗെയിംസ് ലക്ഷ്യമിടുന്നു. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരണാനന്തരവും പുണ്യം ചെയ്യാം എന്നതാണ് അവയവദാനത്തിലൂടെ വ്യക്തമാകുന്നത്. മനുഷ്യന് സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്ന വലിയ നന്മ. നീന്തലറിയാത്തതിനാൽ വള്ളം മറിഞ്ഞ് മുങ്ങിപ്പോയ പണ്ഡിതന്റെ കഥ ശ്രോതാക്കൾക്ക് അറിയാമായിരിക്കും. എന്തൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ നീന്തി രക്ഷപ്പെടാൻ കൂടി പഠിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ശ്രോതാക്കളെ ഓർമ്മപ്പെടുത്തുകയാണ് ദാ ഈ നല്ല വാർത്തയിലൂടെ. 15 വർഷമായി ആലുവ പെരിയാറിൽ സൗജന്യ നീന്തൽ പരിശീലനം നൽകി വരുന്ന ശ്രീ സജി വാളശ്ശേരിലിനെ പരിചയപ്പെടാം. ഇതുവരെ 8000-ത്തിലേറെ പേരെ നീന്തൽ പരിശീലിപ്പിച്ചു. ഇതിൽ 2000 പേർ പെരിയാർ നീന്തിക്കടന്നു. ഇവരിൽ 10 പേർ ഭിന്നശേഷിക്കാരാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവരിൽ കാഴ്ച പരിമിതരും കേൾവി വൈകല്യമുള്ളവരും അംഗപരിമിതരും ഉൾപ്പെടുന്നു. എല്ലാവിധ അത്യാധുനിക സുരക്ഷാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്. മുങ്ങിമരണം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സൗജന്യ നീന്തൽ പരിശീലനം നൽകി വരുന്നതെന്ന് ശ്രീ സജി വാളശ്ശേരിൽ നല്ല വാർത്തയോട് പറഞ്ഞു.
കൂട്ടം മുങ്ങിമരണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഞാൻ നീന്തൽ പഠിപ്പിക്കാൻ പ്രവേശിച്ചത്. 1000 പേരെ ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ ബാച്ചുകളിലായി പഠിപ്പിക്കാവുന്നുള്ള എല്ലാ സെറ്റപ്പും ഒരുക്കിയാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കാൻ കാത്തിരിക്കുന്നത്. 3 വയസ്സ് തുടങ്ങി 80 വയസ്സ് വരെ സ്ത്രീ പുരുഷ ഭേദമന്യാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്. ഒത്തിരി ഒത്തിരി ഭിന്നശേഷിക്കാരെ ഇവിടെ എനിക്ക് നീന്തിക്കാനും പഠിപ്പിക്കാനും പെരിയാർ ക്രോസ് ചെയ്യിച്ച് കാണിക്കാനും സാധിച്ചു. വേമ്പനാട്ടുകായലിൻ്റെ ഏറ്റവും വീതി കൂടിയ ഭാഗം, അതായത് കോട്ടയം കുമരകം തുടങ്ങി ആലപ്പുഴ മുഹമ്മ വരെ 9 കിലോമീറ്റർ ദൂരം നീന്തി കടന്ന ആദ്യ വനിതയെ പഠിപ്പിച്ച് നീന്തിച്ച് ഞാനാണ് മാളു ഷെയ്ഖ. അത് 2017-ലായിരുന്നു. 5.5 വയസ്സുകാരി നിവേദിത 600 മീറ്റർ നീന്തി പെരിയാർ ക്രോസ് ചെയ്തത് ഒരു റെക്കോർഡ് സംഭവമാണ്. ആലുവ പെരിയാറിൽ നീന്തൽ പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രായമുള്ള വ്യക്തികൾ ഒന്ന് 70 വയസ്സുള്ള ആരിഫ, 71 വയസ്സുകാരൻ വിശ്വംഭരൻ ചേട്ടൻ. അവർ രണ്ടുപേരെ എനിക്ക് ആലുവ പെരിയാർ 780 മീറ്റർ ക്രോസ് ചെയ്യിക്കാൻ കഴിഞ്ഞു. എൻ്റെ അച്ഛൻ മിലിറ്ററിയിലെ നീന്തൽ വിദഗ്ധനായിരുന്നു. അച്ഛൻ എന്നെ വളരെ ചെറുപ്പത്തിൽ ആലുവ പെരിയാറിൽ പുഴയിൽ കൊണ്ടുപോയി നീന്തൽ പഠിപ്പിച്ചു. ഇവിടെ പുഴ നീന്തി കടക്കണമെങ്കിൽ നമുക്ക് 50 ദിവസത്തെ കോഴ്സുണ്ട്. അതൊരു സ്കൂൾ അന്തരീക്ഷത്തിലാണ് നമ്മുടെ കോഴ്സുകൾ ഇവിടെ നടത്തുന്നത്. അതായത് പ്രീ KG എന്ന് പറയുമ്പോൾ ആദ്യത്തെ ദിവസം മുങ്ങിയിരിക്കലാണ്. പിന്നെ LKG 4 ദിവസം ഫ്ലോട്ടിംഗ് ആണ്. അടുത്തത് UKG 4 ദിവസം കാലടിക്കൽ. അതിൻ്റെ അടുത്തത് LP 4 ദിവസം തല താഴ്ത്തി നീന്തൽ. പിന്നെ UP ശ്വാസം എടുക്കൽ. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് 12 ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളുള്ള ഒരു ആംബുലൻസ് കരയിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ 2 വള്ളങ്ങളിൽ ആളുകൾ ഞങ്ങൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ വരും വള്ളത്തിൽ. 6 കയാക്കിംഗ് ഉണ്ട്, അതിൻ്റെ സപ്പോർട്ടുണ്ട്. അങ്ങനെ ഏറ്റവും സേഫ്റ്റി ആയിട്ടാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്.
ഇനിയും മുങ്ങിമരണങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്നത് ഇത്രയേയുള്ളൂ. എല്ലാവരും നീന്തൽ പരിശീലിക്കുക, സ്വയരക്ഷയ്ക്കും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനും. മുങ്ങിമരണം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രീ സജിയുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിനും നല്ല മനസ്സിനും നല്ല വാർത്തയുടെ അഭിനന്ദനങ്ങൾ. മികച്ച രീതിയിൽ കൃഷി ചെയ്യുന്ന ധാരാളം കർഷകർ കേരളത്തിലുണ്ട്. അതേസമയം കൃഷിയിലൂടെ ആദായം കണ്ടെത്താനാകാത്ത കർഷകരുമുണ്ട്. പിന്നാക്കം നിൽക്കുന്ന കർഷകർക്ക് ഏറെ ഉപകാരപ്രദമായ നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട്. PM Kisan Nidhi, KCC loan എന്നിവ അവയിൽ ചിലതാണ്. ഇവ പരമാവധി പ്രയോജനപ്പെടുത്താൻ കർഷകർക്ക് സാധിക്കണം. ഇത്തരം പദ്ധതികൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയ കർഷകനാണ് കോഴിക്കോട് മാവൂർ സ്വദേശിയായ ശ്രീ ധർമ്മരാജൻ കായേരി. 50 സെന്റ് സ്ഥലത്ത് വാഴ, വെണ്ട, വെള്ളരി, ചേന തുടങ്ങിയവയാണ് ധർമ്മരാജൻ കൃഷി ചെയ്യുന്നത്. കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്നെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷിനാശം സംഭവിച്ചതുകൊണ്ടാണ് ഇത്തവണ 50 സെന്റിലേക്ക് കൃഷി ചുരുക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായി പ്രധാനമന്ത്രിയുമായി വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംവദിക്കാൻ അവസരം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള ആദ്യ ഗുണഭോക്താവാണ് ശ്രീ ധർമ്മരാജൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് ശ്രീ ധർമ്മരാജൻ കായേരി പറയുന്നു.
പ്രധാനമന്ത്രിയുടെ ഈ വികസിത ഭാരത യാത്രേൻ്റെ ഭാഗമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാനും പ്രധാനമന്ത്രിയോട് നേരിട്ട് പിന്നെ ഓൺലൈനായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത് എന്നെപ്പോലുള്ള ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യമാണ്. കാരണം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് നമുക്ക് ഓൺലൈനിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രധാനമന്ത്രീൻ്റെ രണ്ട് ഇൻഷുറൻസ് പദ്ധതി, അതിൽ ഞാൻ അംഗമാണ്. അതേപോലെ തന്നെ സുകന്യാ സമൃദ്ധി യോജന, അത് തുടക്കം മുതലേ എൻ്റെ ചെറിയ മോളെ പേരിൽ ഞാൻ ചേർന്നിട്ടുണ്ട്. പിന്നെ PM Kisan നല്ലൊരു ഉപകാരമാണ് എന്നെപ്പോലത്തെ കർഷകർക്ക്. വാഴയ്ക്ക് വളം ചെയ്യാനൊന്നും പൈസ ഇല്ലാതെ വരുന്ന സമയങ്ങളിൽ അത് നന്നായിട്ട് ഉപകാരപ്രദമാവാറുണ്ട്. അതുപോലെ തന്നെ KCC loan ഇപ്പോൾ കൃത്യമായിട്ട് അടച്ച് മുന്നോട്ട് പോണ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം 4% പലിശയാണ് പിന്നെ ഈ ലോണിന് വരിക. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം. ഒരു നല്ല രീതിയിൽ പിന്നെ അടച്ച് പുതുക്കിയൊക്കെ പോണ ഒരു കർഷകന് നല്ലൊരു മുതൽക്കൂട്ടാണ്.
കൃഷിയെ സ്നേഹിക്കുന്ന, കൃഷിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ധർമ്മരാജൻ അതിൽ നിന്നുള്ള ആദായം കൊണ്ട് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നു എന്നത് ഏവർക്കും പ്രചോദനം തന്നെ. ഇന്ത്യൻ വ്യോമസേന ഇനി ബഹിരാകാശ സേന. അതെ, നമ്മുടെ വ്യോമസേന ഇന്ത്യൻ എയർഫോഴ്സ് ഇനി Indian Air and Space Force ആകാനൊരുങ്ങുന്നു. Aerospace ഡൊമെയ്നിൽ, അതായത് ബഹിരാകാശ രംഗത്ത് അതിന്റെ കഴിവുകൾ വിപുലീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഈ മാറ്റം. ഭാവിയിൽ യുദ്ധങ്ങൾ ബഹിരാകാശത്തായിരിക്കും നടക്കുക എന്നത് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ISRO, DRDO, IN-SPACe, സ്വകാര്യ കമ്പനികൾ എന്നിവയുമായി സഹകരിച്ച് ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കാനും തീരുമാനമുണ്ട്. 2019 നിലവിൽ വന്ന ഡിഫൻസ് സ്പേസ് ഏജൻസിയും ഒപ്പമുണ്ട്. വരുന്ന 7-8 വർഷം കൊണ്ട് സ്വകാര്യ മേഖലയുടെ സജീവ പങ്കാളിത്തത്തോടെ ചെറുതും വലുതുമായ 100-ലധികം മിലിറ്ററി സാറ്റലൈറ്റുകൾ വികസിപ്പിച്ചെടുക്കുക എന്നതാണ് വ്യോമസേനയുടെ ലക്ഷ്യം. വായുവിൽ നിന്നും ബഹിരാകാശത്തിലേക്കുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ സ്വാഭാവിക പരിവർത്തനത്തിലൂടെ ബഹിരാകാശ പ്രതിരോധ രംഗത്ത് ലോകത്തെ വൻ ശക്തികളിലൊന്നായി ചുവടുറപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ് എന്നറിയാമോ? കൊൽക്കത്ത. തുടർച്ചയായി മൂന്നാം വർഷമാണ് കൊൽക്കത്ത ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി മാറിയിരിക്കുന്നത്. 2022 നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരമാണിത്. ഇന്ത്യൻ പീനൽ കോഡ്, പ്രത്യേക പ്രാദേശിക നിയമങ്ങൾ എന്നീ വകുപ്പുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് നിർണയിച്ചിരിക്കുന്നത്. NCRB report അനുസരിച്ച് 2020 കൊൽക്കത്തയിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ 1 ലക്ഷം ആളുകൾക്ക് 129.5 എണ്ണമാണ് രജിസ്റ്റർ ചെയ്തത്. 2021 അത് 103.4ആയും 2022 അത് 86.5ആയും കുറഞ്ഞു. 20 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള 19 നഗരങ്ങളെ താരതമ്യപ്പെടുത്തിയാണ് റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചത്. കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവ കുറഞ്ഞു വരുന്നത് ആശ്വാസം തന്നെയാണ്. പ്രത്യേകിച്ച് പല പല സാഹചര്യങ്ങൾ കൊണ്ടും പല പല ആവശ്യങ്ങൾക്കായും കൊൽക്കത്ത പോലെയുള്ള വലിയ നഗരത്തിൽ താമസിക്കുന്ന അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് ഇത് ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്ത തന്നെയല്ലേ? നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ IDയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും.
നല്ല വാർത്ത അവതരിപ്പിച്ചത് തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടും എത്താം. ശ്രോതാക്കൾക്ക് നല്ല വാർത്തയുടെ പുതുവത്സരാശംസകൾ.